അനുഷ്കയെ ചിരഞ്ജീവി കൂടെ കൂട്ടുന്നു. 150-ാമത് ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് തെലുങ്ക് സൂപ്പർസ്റ്റാർ ചിരഞ്ജീവി. തമിഴിൽ വിജയ് തകർത്തഭിനയിച്ച് ബ്ലോക്ക് ബോസ്റ്റർ ഹിറ്റായ കത്തിയാണ് കത്തിലൻ തോട് എന്ന പേരിൽ തെലുങ്കിൽ ചിരഞ്ജീവിക്കായി വി വി വിനായക് സംവിധാനം ചെയ്യാനൊരുങ്ങുന്നത്. ചിരഞ്ജീവി നായികയായി anushka ഷെട്ടിയെ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നത്രേ. ആദ്യമായിട്ടല്ല anushka ചിരഞ്ജീവിയോടൊപ്പം ഒന്നിച്ചഭിനയിക്കുന്നത്. 2006-ൽ പുറത്തിറങ്ങിയ സ്റ്റാലിൻ എന്ന ചിത്രത്തിൽ രണ്ടുപേരും ജോഡികളായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചിട്ടുണ്ട്. ബാഹുബലി എന്ന ചരിത്ര ഹിറ്റിനു ശേഷം anushka പ്രതീക്ഷിക്കുന്ന മറ്റൊരു ഹിറ്റാണ് കത്തിലൻ തോട്. ചിരഞ്ജീവിയുടെ മകൻ രാംചരൺ നിർമ്മിക്കുന്ന ചിത്രം അച്ഛന്റെ 150-ാമത് ചിത്രമാണ്. അത് വിജയിപ്പിക്കേണ്ടത് മകന്റെ കൂടി ധർമ്മമാണല്ലോ. ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ചിരഞ്ജീവി ഇരട്ട വേഷത്തിലാണ് എത്തുന്നത് എന്നാണ്. എന്തായാലും മകന്റെ ആഗ്രഹം അച്ഛന്റെ ചിത്രം വമ്പൻ ഹിറ്റാകണമെന്നാണ്. anushka chiranjeevi ജോഡികളും വമ്പൻ ഹിറ്റാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.